ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ ബാലറ്റ് പെട്ടിയാണ് ഇത്. ആദ്യകാല ബാലറ്റ് പെട്ടിയാണ്.
ഇതില്ലേ? ആ.
ആ, നമ്മുടെ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ കാലം മുതൽ ആ ഡേറ്റാണ് ഇതിൽ കാണാനുള്ളത്.
ഉം.
രണ്ട് കമ്പനിക്കാണ്.
ഇതാണ് ഇവിടെ അല്ലേ?
ആ അതെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് കാണിക്കുന്നത്.
എന്താ ഇതിമ്മ എഴുതിയണേ?
ആൽവിൻ ആൽവിൻ ആ അൻപത്തി ഒന്ന്.
ആൽവിൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അല്ലേ?
ഓക്കെ.
ആ, ഇതെന്താണ് ഇത്?
ഇത് ഇത് രണ്ട് ഇത് ഈ കമ്പനീൻ്റെ പേരാണ്, ഇത് നിർമ്മിച്ച കമ്പനീൻ്റെ പേര്, ഇത് ആ ഡേറ്റും.
ഇതിന്റെ ആ ആ ആ
അപ്പോൾ രണ്ട് കമ്പനിക്കാണ് ഇത് ഗവൺമെൻറ് അനുമതി കൊടുത്തിട്ടുള്ളത്. അതിലൊരു പ്രധാന കമ്പനിയാണ് ഈ ആൽവിൻ, മറ്റേ കമ്പനീൻ്റെ അല്ല.
ആ ആ
അപ്പോൾ ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നും ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലും ആണ്.
അറുപത്തിരണ്ടില്. ആ,
ഇതിലൊരു ആയിരത്തിൻ്റെ മുകളിൽ വോട്ട് ചെയ്യാൻ കഴിയും.
ഇതില്.
ഇതിൽ ഇതിലൊരു ഇരുന്നൂറ് വോട്ട് വരെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അതിലോ? ഇതിൽ നമുക്ക് ഇരുന്നൂറ് വോട്ട് ചെയ്യാൻ. അപ്പൊ ആദ്യം ഈ അൻപത്തൊന്നില് ഇത് നടന്നപ്പോ ഇരുന്നൂറ് വോട്ട് ചെയ്തിട്ടുണ്ടാവുള്ളൂ.
ഇരുന്നൂറ് വോട്ട് വരെ ചെയ്യാൻ പറ്റും.
അതത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുമോ?
അല്ല, വേറെ പെട്ടികളുണ്ടാവും. അപ്പോൾ ഈ പെട്ടി നിറയുമ്പോൾ വേറെ പെട്ടി വെക്കും അവർ.
ആ, ഇതേപോലത്തെ വേ- ആ, അങ്ങനെ വെക്കും അല്ലേ?
ആ ആദ്യ ആദ്യകാലത്ത് ഇത് തുറക്കാം.
ആ, ഇതെങ്ങനെ നമുക്ക് തുറന്ന് കാണാൻ പറ്റുമോ? ആ ആ, ഇത് സാധാരണ ഉള്ളിൽ ലോക്ക് സിസ്റ്റം ആണ് അല്ലേ ഇതൊക്കെ?
ഇതൊക്കെ ലോക്ക് സിസ്റ്റമാണ് ഇതിൽ. ആ ആ അത് ഇതൊക്കെ ഇവിടെ അങ്ങനെ ലോക്ക് ചെയ്യാനും പൂട്ടാനൊക്കെ ഉള്ളൊരു സംവിധാനം. ഇത് ഇതിങ്ങനെ ആ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പൂട്ട് വരും, എന്നിട്ട് സീൽ ചെയ്യും അവർ.
ആ, നമ്മളിപ്പോഴത്തെ ആ ഒരു ഇതുപോലെ തന്നെ. ആ, സീൽ ചെയ്യോ? ആ ആ, ഇതിലൂടെ നമ്മൾ ഇടൂല്ലേ വോട്ട് ഇടുന്ന സ് ആ ഒരു ഗ്യാപ്പ് വരുന്നത്.
പിന്നെ തുറക്കാൻ കഴിയില്ല. ഇതിലാണ് ഇടുന്നത്. യെസ് യെസ് ആ ഇതൊക്കെ വർക്കിങ് കുറച്ച് കുറവാണ്, എന്നാലും കുഴപ്പമില്ല, ഒരു കണ്ടീഷൻ ഉണ്ട് അങ്ങനെ വലിയ.
ആ ആ ഇതിലൂടെ. ആ ആ അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ voting mechine അല്ലേ?
ആ മെഷീൻ.
ആ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ ഒരു വിശേഷപ്പെട്ട ഒരു സ- ഒരു സംഭവം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ചിലപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവും ഈ വീഡിയോ കാണുന്ന. അപ്പോൾ ആ ഒരു സംഭവം എന്താണെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, ഞാൻ നേരിട്ട് കാണിച്ചു തരാം. ഇതാ ഈ ഒരു സംഭവമാണത്. അപ്പോൾ അത് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ആളാണ് നമ്മോടൊപ്പം ചേരുന്നത്. ആദ്യം നമുക്ക് ആളൊന്ന് പരിചയപ്പെടാം. പേര്?
പേര് ഹാരിസ്.
ഹാരിസ്. എന്താ ചെയ്യുന്നത്?
ഞാനൊരു ഷോപ്പ് നടത്താണ്.
ഷോപ്പ് നടത്തുകയാണ് അല്ലേ? അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു, എന്താണ് ഈ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനം?
ഇത് ഇപ്പോൾ ഇലക്ട്രിക് മെഷീൻ വരുന്നതിന് മുമ്പേ നമ്മളെല്ലാവരും പഴയ ആളുകൾ വോട്ട് ചെയ്യുന്ന ഒരു ബോക്സാണ്.
ആ ആ അപ്പൊ നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ ചർച്ച അല്ലേ, നമ്മളിപ്പോ ഏകദേശം നമ്മളിങ്ങനെ ആ ഒരു മൊമെന്റിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഒരു വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ.
അപ്പൊ ഈ ഒരു മെഷീന്റെ പ്രാധാന്യം, ഇതിൽ വോട്ട് ചെയ്ത രീതി എങ്ങനെയാണെന്നൊക്കെ അറിയോ?
പണ്ട് വോട്ട് ചെയ്യാൻ ഉപയോഗിച്ചിരുന്നത് ഇതുപോലെ ഒരു സ്ലിപ്പ് തരും നമുക്ക് കൗണ്ടറിൽ നിന്ന്.
ആ
അപ്പോൾ ഇതിൽ ഇനി എത്ര ചിഹ്നമാണെന്ന് വെച്ചാൽ അത്ര ചിഹ്നങ്ങൾ ഇത്ര ഇതിലുണ്ടാവും. നാല് ചിഹ്നമാണെങ്കിൽ നാല് ചിഹ്നം.
ഉം ആ
അപ്പോൾ നമ്മളൊരു സീലുണ്ടാവും, അത് മഷിയിൽ കുത്തിയിട്ട് ഇതിൽ നമ്മൾ ഏത് പാർട്ടിക്ക് ചെയ്യണമെന്ന് വെച്ചാൽ കുത്തും.
ആ ആ അതിലൊരു കുത്തലാണ് അല്ലേ? ആ
എന്നിട്ട് നമ്മളത് ഇത് മടക്കും, ഇങ്ങനെ മടക്കും.
ആ അങ്ങനെ. ആ,
മടക്കിയിട്ട് നമ്മളിതിൽ ബോക്സിൽ ഇങ്ങനെ ചെയ്യും.
ഇതാണ് ആദ്യകാലത്ത് ഉണ്ടായിരുന്നത് അല്ലേ? ആ, എന്നിട്ട് പിന്നെ നമ്മള് ഇതിൽ എത്ര എണ്ണ പറഞ്ഞ? ഇരുപ ഇരുന്നൂറ് വരെ പോകും ഇതില്.
പിന്നെ ഇതിൽ ഇരുന്നൂറ് വരെ പോകും.
ആ, അപ്പൊ ഇങ്ങ
പിന്നെ ഇത് ഫുള്ളായി കഴിഞ്ഞാൽ അവർ ബോക്സ് മാറ്റും, പിന്നെ വേറെ ബോക്സ്.
നിങ്ങൾ ഇങ്ങനത്തെ വോട്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഈ വലുത് ചെയ്തിട്ടുണ്ട്.
വലുത് ചെയ്തിട്ടുണ്ട്. ആ, ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാ? ഇത് ഏതാ വർഷം എന്നൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ഇത് നയൻറ്റീൻ സിക്സ്റ്റി ടു ആണ്, അറുപത്തിരണ്ട് അറുപത്തിരണ്ട് മോഡൽ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ballotbox ആണ് അല്ലേ?
അതെ അതെ. ആ ഇതൊരു നല്ല എട്ട് കിലോ ഒക്കെ വെയിറ്റ് ഉണ്ട്.
ആ ആ
ആ നല്ല വെയിറ്റ് ഉണ്ട് സാധനം.
വെയിറ്റ് ഉണ്ടല്ലേ നന്നായിട്ട്?
അതെ, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്.
ആ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടല്ലോ ഇത്.
അപ്പൊ ഇത് ഏറ്റിട്ടാവും അന്നൊക്കെ പ്രിസൈഡിങ് ഓഫീസർമാർ നടന്നിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ ആ
ഏഹ് ഇതിങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഇത്ര ഇതുപോലുള്ള ബോക്സുകൾ അല്ലേ?
അതെ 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 ഇത് തന്നെ നമ്മൾ ഇതുപോലെ ചെയ്യും.
ആ, എന്നിട്ട് ഇതിന്റെ സിസ്റ്റം എങ്ങനെ വരുന്നത്? ആ, ഇതെന്തൊക്കെയാണിത്?
ഇതുപോലെ ഇതിൽ ഇത് ഇത് തുറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് ഇത് ഇതിൽ ലോക്ക് ചെയ്യും. ഇതിങ്ങനെ നീക്കി കഴിഞ്ഞാൽ തുറയും.
ആ ആ ഇവിടെ
ഇതിങ്ങനെ വെച്ചിട്ട് പൂട്ടിയിട്ട് സീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരും തുറക്കില്ല.
ആ തുറക്കാൻ പറ്റൂല.
പിന്നെ അവർ എണ്ണുന്ന സമയത്ത് തുറക്കുള്ളൂ.
ആ, അതിന്റെ ഉൾവശം നമുക്ക് ആ ലോക്കായി കിടക്കുക.
ലോക്കായി കിടക്കണേ കിടക്കണ അതിനെ തുറയുന്നില്ല, തുറക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ, അപ്പൊ നമുക്ക് തുറക്കാൻ ബുദ്ധിമുട്ടാവും അല്ലേ? ഇതിൽ എത്ര വോട്ടാണ് ചെയ്യാൻ പറ്റും ഒരു തവണ?
ഇതിൽ ആയിരം ആയിരം വോട്ട് പോകും.
ആയിരം വോട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
ആയിരത്തിന് പോകും.
ആ, അപ്പോൾ ഇതിന്റെ വർഷം കാര്യങ്ങൾ എന്തെങ്കിലും ഇതിമ രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
ജസ്റ്റ് വർഷം രേഖപ്പെടുത്തിയില്ല. പക്ഷേ ഇത് സിക്സ്റ്റി ടൂവിലാണ് ഇത് സ്റ്റാർട്ട് ആക്കിയിട്ടുള്ളത്.
ആ
ഇതുപോലത്തെ വലിയ ബോക്സ്.
ആ, അത് ഈ ബോ- ഈ ബല- ഇത് കണ്ട ബോക്സ് കണ്ടാ അറിയണ്ടാവും അല്ലേ?
ആ അതെ അതെ യെസ് യെസ്.
ആ, ഇതിൽ നിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട് ഈ മെഷീനില്?
ആ ഇങ്ങനത്തെ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല.
അപ്പൊ ഏത് വർഷം?
ഒരു അത് കറക്റ്റ് വർഷം ഓർമ്മയില്ല. നമ്മളൊരു പതിനെട്ട് വയസ്സായി ആ ടൈമിൽ.
ആ, അപ്പൊ അപ്പൊ ഇതിപ്പോ എത്ര വർഷം വരെയാണ് ഇപ്പൊ ഈ സാധനം ഉപയോഗിച്ചിരുന്നതെന്ന് അറിയോ?
അതും കറക്റ്റായിട്ട് അറിയില്ല.
അറിയില്ല അല്ലേ? ആ, അപ്പൊ ഈ രണ്ട് ഏ, പത്ത് വർഷം ഗ്യാപ്പ് ഇട്ടിട്ടുള്ള രണ്ട് മെഷീനുകളാണ് ഇവിടെ ഉള്ളത് അല്ലേ?
ഇത് ആ
ആ, അപ്പൊ ഈ ഒരു മെഷീൻ ഇങ്ങനെ സൂക്ഷിക്കാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടോ?
ഇത് തന്നെ ഞങ്ങൾ ഇതുപോലത്തെ പഴയ സാധനങ്ങൾ കളക്ട് ചെയ്യുന്നൊരു കൂട്ടായ്മ ഒക്കെ ഉണ്ട്.
ഉണ്ട് അല്ലേ? ആ, എന്താ കൂട്ടായ്മന്റെ പേര്?
അതൊരു പത്ത് മൂന്ന്, അത് മലപ്പുറം ന്യൂമിസ്മാറ്റിക് സൊസൈറ്റി.
അങ്ങനെ ഉണ്ട്. അപ്പൊ ആ ഒരു ഭ്രാന്തുള്ള ആളാണല്ലേ ആണല്ലേ?
അതിൽ അതിലെ ആൾക്കാർ മാത്രം. അത് ഞങ്ങൾ എല്ലാ മാസവും ഒരു ഒരുമിച്ച് കൂടും എല്ലാവരും.
ആ, ആ, അങ്ങനെ കൊടുക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊക്കെ കൊടുക്കും, വാങ്ങും.
ഇങ്ങനെ ഇങ്ങനെ എവിടെയെങ്കിലും ഡിസ്പ്ലേ ഒക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകും, എക്സിബിഷനൊക്കെ ഉപയോഗിക്കും.
അതെ ഇതിനെ പിന്നെ പറ്റിയുള്ള പഠനം. ആ അതുണ്ട്, എക്സിബിഷൻ ഉണ്ടാവും, പഠനം ഉണ്ടാവും, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഗവേഷണമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും.
ആ, അപ്പൊ എന്റെ സംശയം എന്താ വെച്ചാൽ ഇത് എവിടുന്നാണ് സംഘടിപ്പിച്ചത് ഇത്രയും വർഷം പഴക്കമുള്ള ഈ മെഷീനുകളൊക്കെ?
ഇത് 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 ഈ സാധനം ഇതുപോലെ ഒരു തമിഴ്നാട്ടിലെ ഒരു എക്സിബിഷൻ നടന്നിട്ടുണ്ട്, ഒരു ആൻറ്റിക്കിൻ്റെ എക്സിബിഷൻ.
ഉം. ആ ഉം.
അവിടെ നിന്നാണ് ഇത് കിട്ടിയത്. അവിടെ ഇതുപോലെ വിൽപ്പന സ്റ്റാളുണ്ടായിരുന്നു. ആ സ്റ്റാളിൽ നിന്ന് ഇത് പൈസ കൊടുത്ത് വാങ്ങിച്ചാണ്.
ആ ആ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. അപ്പൊ അവര് തന്നോ?
അത് ആ ഒരു അവരത് വിൽപ്പനക്കൊക്കെ ആ ഒരു അവരത് ഒന്നിച്ച് ഗവൺമെൻറ്റിൽ നിന്ന് ലേലം ചെയ്തിട്ടൊക്കെ എടുക്കണതാവും.
വിൽപ്പനക്ക് വെച്ച സ്റ്റാളിന്നാണല്ലേ? ആ, എടുക്കുന്നതാണ് അല്ലേ? ആ
പിന്നെ ഇത് ഒരു സംഭവമാണ്. ഇത് കിട്ടിയത് എനിക്കൊരു പഴയ മാർക്കറ്റിൽ നിന്നാണ്.
ആ, പൊളി മാർക്കറ്റിൽ ആക്രിക്കടയിൽ നിന്ന് കൊണ്ടുവന്നാണ് അല്ലേ?
ഇത് ആ പൊളി മാർക്കറ്റിൽ നിന്ന്. അവിടെ ഒരു മൂലയിൽ ഇങ്ങനെ വെള്ളമൊക്കെ നനഞ്ഞിട്ട് കുറേ ഒരു ചങ്ങാതി അയാൾ അയാൾ പറഞ്ഞു അതൊരു പെട്ടിയാണ്, തുറക്കാൻ കഴിയില്ല, നമുക്ക് വേണമെങ്കിൽ കൊണ്ടുപോയി എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാൻ പറ്റും എന്ന് പറയുമ്പോൾ ഞാൻ നോക്കുമ്പോഴാണ് ഇത് ഇങ്ങനെ സാധനം.
ആ ആ ആ ആ ആ, അപ്പൊ നിങ്ങക്ക് മനസ്സിലായി.
അതിൽ അതിൽ അവിടെ അങ്ങനെ രണ്ട് പൊട്ടി അവിടെ നിന്ന് കിട്ടിയത്.
ആ, അപ്പൊ അത് അവിടുന്ന് വാങ്ങിച്ചുകൊണ്ടെന്നാണ്.
അതെ അതെ.
പിന്നീട് ഇതിന്റെ ഒരു ബാക്കിയായിട്ടുള്ളത് ആയിട്ട് അങ്ങനത്തെ ഇല്ല. പിന്നെ പുതിയ നേരെ പുതിയ മെഷീനിലേക്കാണ് ഇപ്പൊ പോയത്.
ഇല്ല, പുതിയ മെഷീനിലേക്ക് വന്നത് ചെയ്തത്
ആ, ഈ രണ്ട് മെഷീനാണ് ഇപ്പൊ സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടായിട്ടുള്ളത്.
ശേഷം ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, അങ്ങനെ ഇപ്പൊ പുതിയ ആ ഒരു മെഷീനിലേക്ക് അല്ലേ, ഒരു ഇലക്ട്രോണിക് ഒരു സൈസിലേക്ക് പോയിട്ടുള്ളത്.
ആ അതെ അതെ.
ഇതിമ്മ എന്താ എഴുതിയിട്ടുള്ളത്? K L
അത് കറക്റ്റായിട്ട് മനസ്സിലാകാൻ കഴിയണില്ല.
K L zero five zero zero ninety nine two അല്ലേ?
Nine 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 two
ആ,
പീസ് ഇട്ടപ്പോഴാണ് ഇപ്പോൾ ഒന്നിങ്ങനെ വർക്കിംഗ് ആയത്.
ഇനിയിപ്പോ ഇത് ഇത് തുരുമ്പിക്കാതിരിക്കാൻ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇതിനെ?
പെയിൻറ് ചെയ്താൽ ഇതിൻ്റെ വാല്യൂ പോയി. അത് അതാണ് അതാണ് ഇങ്ങനെ കൊണ്ടുവന്നത്.
പെയിന്റ് ചെയ്താൽ അതുകൊണ്ടാണ് ഇത് ഇതേപോലെ തന്നെ സംരക്ഷിച്ചിട്ടുള്ളത് അല്ലേ? ആ, ഇതിപ്പോ നിങ്ങളിപ്പോ കിട്ടിയതിന്റെ ശേഷം ഒരു മാറ്റം വരുത്തിയിട്ടില്ല ഇല്ല അല്ലേ?
ഇല്ലല്ല, ഒന്നും ചെയ്തിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ballotbox ആണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ആ ബാലറ്റ് പെട്ടി ഉപയോഗിച്ച ആളുകളൊക്കെ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഇതിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇപ്പോൾ നമ്മൾ ഒരുപാട് പുരോഗതി പ്രാപിച്ചെങ്കിലും നമ്മൾ ആ പഴയ കാലത്ത് ആ വിശ്വാസ്യത ഇപ്പോൾ പലർക്കും കിട്ടുന്നില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ ഇപ്പോഴും ഉപയോഗിക്കുന്നത് പോലുള്ള ബാലറ്റ് ബോക്സുകൾ തന്നെയാണ്. ബാലറ്റ് പെട്ടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ പഴയകാല ഓർമ്മകൾ അയവിറക്കാനും പഴയകാല ഇതൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരുപാട് ആളുകളെ മനസ്സിൽ ഇപ്പോൾ ആ ഓർമ്മകളൊക്കെ ചിലപ്പോൾ വരുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോഴത്തെ തലമുറക്കൊന്നും ഇത് അറിയുകയില്ല. ഞാനൊക്കെ തന്നെ ഇപ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ ഈ ഒരു election ചൂട് പിടിച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ ഒരു ഓർമ്മ നിങ്ങളൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതിൽ ഞാൻ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അറിയാത്തവർക്ക് ഇതൊരു പുതിയൊരു അറിവ് തന്നെ ആയിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.